അന്യമതങ്ങളാണ് പ്രശ്നം, അല്ലെ അന്യമത സംഘടനകളാണ് പ്രശ്നമെങ്കിൽ ഇറാനിലും ഇറാഖിലും സിറിയയിലും ഒന്നും തന്നെ ഒരു രീതിയിലും സമാധാനം പൂത്തുലഞ്ഞിങ്ങനെ പരിമളമാർജിച്ചിങ്ങനെ നിൽക്കേണ്ട അല്ല. ഇസ്ലാം മാത്രമുള്ളിടത്താണ് ഏറ്റവും കൂടുതൽ അശാന്തി.
ഇറാഖും സിറിയയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ എടുത്തു കാണിച്ചുകൊണ്ട് ദാ മുസ്ലിം ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിൽ ഇതേ സമാധാനക്കേട്, പുള്ളി പല ചാനൽ ചർച്ചകളിലും ഇതേ വാക്കുകൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ രവിചന്ദ്രൻ എന്ന ഭീകരവാദിക്ക് അയാൾക്ക് ഈ പറഞ്ഞ പോലെ ഇറാഖിന്റെയും സിറിയയുടെയും പിന്നിലുള്ള രാഷ്ട്രീയം അത് എന്താണ് എന്ന് അറിയാഞ്ഞിട്ടാണോ ഇയാൾ ഈ കിടന്ന് പറയുന്നത്? നിങ്ങൾക്കറിയാലോ, നിങ്ങളിപ്പോൾ കാണുന്നത് തൊണ്ണൂറുകളിലുള്ള ഇറാഖിന്റെയും സിറിയയുടെയും ആ ഒരു സമ്പന്നതയാണ് നിങ്ങൾ കാണുന്നത്. ആ ജനങ്ങൾ വളരെ സമാധാനത്തോടു കൂടി ഉയർന്ന ജീവിത നിലവാരത്തോടു കൂടി ജീവിച്ചിരുന്ന ഒരു പ്രദേശമായിരുന്നു, ഒരു രാജ്യമായിരുന്നു ഈ പറയുന്ന ഇറാഖും സിറിയ എന്നൊക്കെ പറയുന്നത്. ആ തൊണ്ണൂറ് വരെ അല്ലെങ്കിൽ തൊണ്ണൂറ്റി അഞ്ച് വരെ എന്നൊക്കെ പറയുന്നത്. ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു ഇറാഖിന്റെയും സിറിയയുടെയും ഈ ഒരു സമ്പന്ന കാലഘട്ടം, ഈ കാലഘട്ടം എന്ന് പറയുന്നതും അതൊരു മുസ്ലിം ഭൂരിപക്ഷ കാലഘട്ടമായിരുന്നു. ആ രാജ്യം എന്ന് പറയുന്നത് അന്നും അതൊരു ഇസ്ലാമിക രാജ്യം തന്നെയായിരുന്നു. ഇപ്പോൾ ഈ പറയുന്ന പോലെ തൊണ്ണൂറ് വരെ അതൊരു മുസ്ലിങ്ങളല്ലാത്ത രാജ്യവും തൊണ്ണൂറുകൾക്ക് ശേഷം മുസ്ലിങ്ങൾ അവിടെ വന്നതിന് ശേഷം അതേ അവിടെ ബോംബ് ഇട്ടു അല്ലെങ്കിൽ ആ നാടാകെ നശിപ്പിച്ചു കളഞ്ഞുവെങ്കിൽ രവിചന്ദ്രൻ പറഞ്ഞ ഈ വാക്കിനോട് ഞാൻ യോജിക്കുമായിരുന്നു. പക്ഷേ നിങ്ങൾക്കറിയാലോ, എന്ന് മുതലാണ് എന്ന് മുതലാണ് ആ നാട്ടിൽ അസമാധാനത്വം കളിയാടാൻ തുടങ്ങിയത്, എന്ന് മുതലാണ് ആ നാട്ടിലെ ജനങ്ങൾ ഏറ്റവും പ്രയാസത്തിലാവുകയും ആ നാട് തകർന്നടിയുകയും ചെയ്തത് എന്ന് മുതലാണ്. തൊണ്ണൂറുകൾക്ക് ശേഷം അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ശക്തികൾ ഇത്തരം രാജ്യങ്ങളിലേക്ക് നടത്തിയ അധി അധിനിവേശത്തിന് ശേഷം, നിങ്ങൾക്ക് രാഷ്ട്രീയം അറിയുന്നവരല്ലേ, ഈ രാജ്യങ്ങളിലേക്ക് നടത്തിയ അധിനിവേശത്തിന് ശേഷമാണല്ലോ ഈ രാജ്യത്തെ ജനങ്ങളെ കൊന്നുകളയുകയും എത്രയോ ലക്ഷം ആൾക്കാരെയാണ് കൊന്നുകളയുകയും ആ രാജ്യത്തെ തകർന്ന് തരിപ്പണമാക്കുകയും ചെയ്തു. അപ്പോൾ അത്തരം രാജ്യങ്ങളിലേക്ക് ആര് വന്നതിന് ശേഷമാണ്, മുസ്ലിങ്ങൾ വന്നതിന് ശേഷമാണോ ആ രാജ്യത്തിൽ അസമാധാനത്വമുണ്ടായത്? അല്ലല്ലോ. അവിടെ അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ശക്തികൾ അവിടുത്തെ പ്രകൃതി സമ്പത്ത് എല്ലാം കണ്ടുകൊണ്ട് ആ രാജ്യത്തിലേക്ക് നടത്തിയ അധിനിവേശത്തിന് ശേഷമാണല്ലോ ആ രാജ്യം തകർന്ന് ആ രാജ്യങ്ങളിൽ ഇത്തരത്തിലുള്ള അസമാധാനത്വം ഉണ്ടാകുകയും പലരും ആ ആ രാജ്യങ്ങൾ വിട്ട് മറ്റു പല രാജ്യങ്ങളിലേക്കും പലായനം ചെയ്യേണ്ടി വന്നത് എന്നു മുതലാണ്. ഈ പറയുന്ന തൊണ്ണൂറുകൾക്ക് ശേഷമാണ്. ഈ പറയുന്ന തൊണ്ണൂറുകൾക്ക് ശേഷമാണ് ഈ I S I എസും അൽ ഖൈദയും ഉൾപ്പെടെയുള്ള ഭീകര സംഘങ്ങൾ ഉണ്ടാവുന്നത്. ആ സംഘങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ പിന്നിലുള്ള ശക്തിയും കൃത്യമായി കൊണ്ട് തന്നെ പലരും അത് പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പൊ റിച്ചാർഡ് ജാക്ക ജാക്സൺ ഉൾപ്പെടെയുള്ള ന്യൂസിലാൻഡിലുള്ള ഗവേഷകൻ, അദ്ദേഹം ഉൾപ്പെടെയുള്ള നിരവധി ആൾക്കാരുടെ പഠനങ്ങൾ ആ വിഷയത്തിലുണ്ട്. കാരണം ഈ I S I S ആയിക്കോട്ടെ അൽ ഖ്വയ്ദ ആയിക്കോട്ടെ, ഇതൊക്കെ ഈ പാശ്ചാത്യ ശക്തികളുടെ ഇവരുടെ ഒരു സൃഷ്ടിയാണ്. ഇവരാണ് ഇതിന് ചെല്ലും ചെലവും കൊടുത്ത് വളർത്തിയത്. എന്തേ ഇപ്പൊ I S I എസും അൽ ഖ്വയ്ദയും മരണശയ്യയിലാണ്. ഇവ മരണശയ്യയിൽ ഏകദേശം മരിച്ച് മരിച്ച അവസ്ഥയിലാണ് കിടക്കുന്നത്. കാരണം ഇതിന്റെ ബാക്ക് ബാക്ക് സപ്പോർട്ട് കൊടുത്തവർ ഇപ്പൊ ബാക്ക് സപ്പോർട്ട് ഇല്ല. അതുകൊണ്ട് തന്നെ അത് ഏകദേശം അവസാനിച്ച മട്ടിലാണ്. പക്ഷേ ഇത് അവസാനിക്കരുത്, ഇത് ഇസ്ലാമിന്റെ ഭാഗമായിക്കൊണ്ട് കാണാൻ ശ്രമിക്കുന്നവരാണ് ഈ പറയുന്ന രവിചന്ദ്രനും കൂട്ടരും എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും അവരെ ഭീകരവാദി എന്ന് വിളിക്കാൻ ഇഷ്ടപ്പെടുന്നത്.